നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പനമ്പറ്റ വെള്ളങ്ങാടി ജംഗ്ഷനാണ്. ഞാൻ ജെയിംസ് കാരൂർ. ഇപ്പോൾ ഒരു സ്മോക്ക് ഹൗസ് ഷീറ്റ് ഉണക്കുന്ന മെഷീൻ കയറ്റുന്നത് എക്സ്കവേറ്റർ വെച്ച് കയറ്റുകയാണ്. അത് വലിയൊരു ലാറിക്കകത്തിലാണ് കയറ്റുന്നത്. വലിയ സ്മോക്ക് ഹൗസാണിത്. ഈ സ്മോക്ക് ഹൗസ് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാണെന്ന് പറയുന്നു. ഇത് ഉണ്ടാക്കിയത് ഈ അരുൺ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ശ്യാമാണ് ഇതിന്റെ വെൽഡിങ് വർക്ക്ഷോപ്പ് നടത്തുന്ന ആൾ. എക്സ്കവേറ്റർ വെച്ച് കയറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതിനുള്ള നടപടിയാണ് നടക്കുന്നത്. തമിഴ്നാട് നാഷണൽ പെർമിറ്റ് ലാറിയിലാണിത് കയറ്റുന്നത്. ഇതിനകത്തിൽ ഏകദേശം രണ്ട് ടണ്ണ് മൂന്ന് ടണ്ണ് ഷീറ്റ് വരെ കയറ്റാൻ, പ്രോസസ്സ് ചെയ്യാൻ പറ്റുമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഇതൊരു നല്ല ആ, ഷീറ്റുള്ളവർക്ക് നല്ല ഒരു ഉം, സംരംഭമാണ്, ഷീറ്റ് ഉണക്കാനുള്ള സംരംഭമാണ്. Okay, thank you. പനമ്പറ്റയിൽ നിന്നും ആ, ജെയിംസ് കാരൂർ.